ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ കുറേ ചാരിറ്റി പ്രവർത്തകരെ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ ദൗത്യം ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച നിങ്ങളോട് പറഞ്ഞ് വളരെ പേടിയോടുകൂടിയും സന്തോഷത്തോടുകൂടിയാണ് പറഞ്ഞത്, ഈ വെള്ളിയാഴ്ച നമ്മൾ പൂർത്തീകരിച്ച് ദുആ ചെയ്യണമെന്നുള്ളത്. ഇനി വലിയ വിദൂരമൊന്നുമില്ല പൂർത്തീകരിക്കാൻ, അല്ലേ? കുറച്ചൊരു വഴിയേ ഉള്ളൂ. അത് അള്ളാഹു താല എളുപ്പമാക്കി കൊടുക്കട്ടെ. ഇത് മനസ്സിലാക്കേണ്ടത്, ഇതുകൊണ്ട് ഇത് നമ്മൾ ആരും ആഗ്രഹിക്കുന്നതല്ല, ഇവർക്ക് ആഗ്രഹമില്ല. പരമാവധി വീഡിയോ പകർത്താതിരിക്കാനുള്ള എല്ലാ ചുറ്റുപാടുകളും ഇന്നത്തെ ആ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. മാട്ടൂരിൽ പോയപ്പോൾ അത് മാട്ടൂരിൽ കാരണം എന്താ ഓർക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇന്ന് ജനങ്ങളെ കയ്യിൽ നിന്ന് വാങ്ങേണ്ടതായ ഒരു സംവിധാനവും ഒരു സൗകര്യവും ഒരു അതിനുള്ള വഴിയും അള്ളാഹു താല ഇവരുടെ നാവിലൂടെ കൊടുത്തത് ഞാൻ മനസ്സിലാക്കണം. എൻ്റെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ ആ കവർന്നെടുത്ത എല്ലാവരുടെയും മലയാളികളെ മൊത്തത്തിൽ ആ സഹോദരിക്ക് ഒരു മുറുക്ക് വെള്ളം കുടിക്കുന്നതിന് മുമ്പേ, മരിക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കണം എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ജനങ്ങളുടെ അള്ളാഹു പൈസ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് തരണ്ടേ, തരാനുള്ളതായ വായിലൂടെ അള്ളാഹു കൊടുത്ത വലിയൊരു ഹിക്മത്താണത്. നിങ്ങൾ ഒരു കിതാബിൽ കാണുന്നുണ്ട് ഇടയ്ക്ക് തമ്പീഹുൻ തമ്പീഹുൻ എന്നാണ് വലിയ വലിയ കിതാബിൽ, ഇതൊരു ഉണർത്തലാണ് ഉണർത്തലാണ്. ഇടയ്ക്കിടയ്ക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചില ആൾക്ക് ഭയങ്കര പ്രയാസമാണ്. പക്ഷെ പ്രയാസം എന്തിനാ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഉണർത്തലാണ്. അത് പറഞ്ഞാലേ കിട്ടുള്ളൂ. നിരന്തരമായി വർക്ക് ചെയ്തുകൊണ്ടാണ് ഇത്രയും ചുരുങ്ങിയ ദിവസം കൊണ്ട് ഈ വലിയ ദൗത്യം പൂർത്തീകരിക്കാൻ വേണ്ടി അതിനോട് അടുത്തിരിക്കുന്നത്. എനിക്ക് മനസ്സിലാകുന്നത് ഇതുകൊണ്ട് നമുക്ക് കിട്ടിയ നേട്ടം എന്താ അറിയോ നിങ്ങൾ? നമ്മൾ തമ്മിലുള്ളതായ ഐക്യം ഒന്നും കൂടി വർദ്ധിച്ചു. ഇവിടെ ഭിന്നതൊന്നുമില്ല, പക്ഷെ നമ്മൾ തമ്മിലുള്ള സ്നേഹം ഒന്നും കൂടിയും പരസ്പരം വർദ്ധിച്ചു. അത് ഏറ്റവും വലിയ കാരണം. ഞാൻ ഇങ്ങനെ ബേജാറായപ്പോൾ ഞാൻ സെക്രട്ടറിനോടും പറഞ്ഞു, നമ്മൾ താഴെക്കാരനോട് പറഞ്ഞു, ഈ ചായക്കട നടത്തുമ്പോൾ എങ്ങനെ ഇത് വിജയിക്കാന്ന്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം നല്ല ഇതര മതവിശ്വാസികളടക്കം ഈ നാട്ടിലുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും വന്നിട്ട് പരസ്പരം അവ സങ്കടത്തോടെയുള്ള ചായ കുടിക്കൽ, സന്തോഷത്തോടെയുടെയല്ല. ഇത് 2 ലക്ഷം രൂപ നമുക്ക് അതിൽ നിന്നും കിട്ടി. അത് വലിയൊരു വിപ്ലവം, ഒരു മാറ്റം നമ്മളുടെ ഇടയിൽ സ്നേഹം വർദ്ധിക്കുക. കാരണം ഇതൊരു കൂടിച്ചേരലാണ്, വലിയൊരു ഐക്യം നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്താ, ഇതര മതവിശ്വാസികളുടെ ഇടയിലും നമ്മുടെ ഇടയിലും അവർക്കെന്ത് പറ്റിയാലും നമ്മളുണ്ട്, നമുക്കെന്ത് പറ്റിയാലും അവരുണ്ട് എന്നൊരു ചിന്താഗതി നമ്മുടെ നാട്ടിൽ ചെറിയ മക്കൾക്ക് പോലും നമ്മൾ ഈ മെസ്സേജ് ഇട്ട് കൊടുത്തു ഹൃദയത്തിൽ. അത് ഇതുകൊണ്ട് കിട്ടിയ വലിയ നേട്ടം. നമ്മൾ അമ്പലത്തിൽ പോയി എന്തൊരു സ്വീകരണം, വലിയ പ്രൗഢോരമാണ്. കാരണം ഇവിടുത്തെ ആരെ പോയത്, ഇവരെല്ലാവരും പോയില്ല. ഇവിടെ മഹലിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട, ഈ കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ അടങ്ങുന്ന നിങ്ങളെ പ്രതിനിധികളായിട്ട് പോയപ്പോൾ അവിടുത്തെ കമ്മിറ്റിയെല്ലാം ഉത്സവപ്പറമ്പ് പോയപ്പോൾ വലിയ ഉത്സവം നടക്കുക, വലിയ രാജകീയമായ സ്വീകരണം. അവർ അവരുടെ സംഭാവന നൽകി സ്വീകരിച്ചു. എന്തൊരു മതസൗഹാർദ്ദം. നമ്മൾ ചർച്ചിൽ പോയി, ചർച്ചിൽ പോയപ്പോൾ എന്തൊരു സ്വീകരണം അവിടെ. അവിടെ അന്നൊരു ഒരു കല്യാണം നടക്കുകയാണ്, വിവാഹം നടക്കുകയാണ്. ആൾക്കാരിങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കുക. പഴയ ഒരു ചുറ്റുപാടും, എന്തോ ഒരു നല്ല മതസൗഹാർദ്ദം വിളമ്പുന്ന ഒരു നല്ലൊരു ഊട്ടിയുറപ്പിക്കുന്ന ഒരു രംഗമായി ഈ 2-3 ദിവസം മാറിയെന്ന് ഞാൻ വിലയിരുത്തുന്നു. അള്ളാഹു താല നിലനിർത്തുമാറാവട്ടെ. ചിരിക്കാൻ പോലും ഇന്ന് പ്രയാസം മനുഷ്യന്മാർക്ക്.
പുഞ്ചിരിക്കാൻ പോലും റസൂലുള്ള പറഞ്ഞ എന്തിനാ പുഞ്ചിരിക്കാൻ പോലും പ്രയാസമാണ്. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നു, ഇത്രയും വലിയ ഇതിനേക്കാളും 60ഉം 70ഉം 1 കോടി രൂപ പോലും ഈ പ്രിയപ്പെട്ട മനുഷ്യൻ, Amarshan എന്ന മനുഷ്യൻ സംഭരിച്ചെടുത്തത്, ഇത് ഉണ്ടാക്കിയെടുത്തത് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് ഈ ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിൽ ആ സ്ഥാപിച്ച ബന്ധമാണ്. ഒന്ന്. രണ്ടാമത്തെ കാരണം ഞാൻ മനസ്സിലാക്കേണ്ടത്, കുറേ ചാരിറ്റി പ്രവർത്തകരെ കണ്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഇരുത്തിക്കൊണ്ട് പറയല്ല, ആ ഈ ഒരു നല്ലൊരു പുഞ്ചിരി, ആരെ കണ്ടാലും ചെറിയ മക്കളെ കണ്ടാൽ പോലും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ വരുന്നതായ ആ പുഞ്ചിരി, പുഞ്ചിരിയോടുകൂടിയുള്ള സംസാരം, ആ സംസാരം ഏതൊരു മനുഷ്യൻ്റെയും ഏതൊരു മനുഷ്യ സ്നേഹിൻ്റെയും ജനസ്നേഹിൻ്റെയും ഹൃദയം കവർന്നെടുക്കും. ഞാൻ രണ്ട് ഘടകം മനസ്സിലാക്കിയത്, അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധം, അദ്ദേഹത്തിന് ഇത് കഴിഞ്ഞിട്ട് പിന്നെ വിശ്രമമില്ല, ഇനിയും പോവുകയാണ്, ഇനി കാസർഗോഡ് ഒരു ഭാഗത്ത് പോവുകയാണ്, പിന്നെ മാട്ടൂർ ഒരു ഭാഗത്ത് പോവുകയാണ്. നമ്മളെന്താകുക, നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഞാൻ നിങ്ങളെല്ലാം മനസ്സിലാക്കുന്ന, നമ്മൾ കുറേ ഇങ്ങനത്തെ വീഡിയോ കാണും, നമ്മളിങ്ങനെ നെറ്റിവിടും. ഞാൻ മനസ്സിലാക്കി എൻ്റെ സ്വഭാവം ഞാൻ പറയുന്നത് നിങ്ങളോട്, ഞാൻ ആകുന്നത് പോലെ സഹായിക്കാറുണ്ടെങ്കിലും പക്ഷേ ഇതിൻ്റെ ഒരു ഗൗരവവും ഈ പണം സ്വരൂപിക്കുന്നതിനെ പറ്റിയും നമുക്കിതിൻ്റെതായ കഷ്ടപ്പാടും ത്യാഗമെല്ലാം നമ്മൾ മനസ്സിലാക്കി. പക്ഷേ ഈ മനുഷ്യൻ അള്ളാഹു താല ആ സഹോദരിയെ സഹായിക്കാൻ വേണ്ടി നമുക്ക് ഒരു നിമിത്തമായി നൽകിയത് ഈ മനുഷ്യനെയാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇന്നലെ ഇവിടുന്ന് പോകുമ്പോൾ 12 മണിയോളം സമയമായി. എന്നിട്ടോ അവിടെ പോയി വീട്ടിൽ നിന്ന് പിന്നെയും ഇങ്ങോട്ട് വരികയാണ്. നിരന്തരമായി 24 മണിക്കൂറും പ്രിയപ്പെട്ട Amarshan സാഹിബിന്റെ സഹപ്രവർത്തകരായ നമ്മുടെ പ്രിയപ്പെട്ട ഫഹദ് അതുപോലെ തന്നെ റസാഖ് ബൈ ഇവരെ സജീവമായി നിരന്തരമായി വർക്ക് ചെയ്യാൻ. നമ്മളിതൊന്നും മനസ്സിലാക്കിയിട്ടില്ല പ്രിയപ്പെട്ടവരെ. ഭയങ്കര കഷ്ടപ്പാടാണ്, ഭയങ്കര ത്യാഗമാണ്. ഇതിന് അഥവേ ഒരു ബാങ്കിൽ പൈസ അയക്കുമ്പോൾ ഇത് സ്റ്റോപ്പായാൽ പിന്നെ അയക്കൂല. ഇത് നേരെ അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മറിച്ച് ഇങ്ങോട്ട് മാറി കളിച്ചുകൊണ്ടേയിരിക്കണം. ഇതുകൊണ്ട് വലിയൊരു ത്യാഗമാണ് ഇവർ ചെയ്തത്. ഇതിന് പകരമായി ആദ്യം ഇവർക്ക് നമുക്ക് കൊടുക്കാനുള്ളത് ദുആയാണ്. അതിനോടൊപ്പം തന്നെ സജീവമായ Amarshan Sahib പല സമയത്തും ഞാൻ ഓഫീസിൽ ഇങ്ങനെ പോയിരിക്കും വെറുതെ. കാരണം എന്താ, അതൊരു അമലാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ ഉറങ്ങാനും മൂട്ടാനും മുഴുക്കാനും എല്ലാം നമുക്ക് പിന്നെ സമയമുണ്ടല്ലോ. പ്രിയപ്പെട്ട Amarshan Sahib ഇടക്കിടക്ക് പറയും, ബ്ലാത്തൂർ മഹൽ എന്ന് പറഞ്ഞാൽ നല്ല സപ്പോർട്ടാണ്. കമ്മിറ്റി പ്രവർത്തകർ, സഹപ്രവർത്തകർ, കമ്മിറ്റിക്കാർ, ഇതിന് നേതൃത്വം നൽകുന്നവർ വളരെ സപ്പോർട്ടാണ് എന്ന് ഇടക്കിടക്കനോട് പറയാറുണ്ട്. ഈ പുട്ടിന് തേങ്ങടും പോലെ. അള്ളാഹു താല ഈ ഐക്യവും ഈ ബന്ധവും ഒരുമയും നിലനിർത്തി തരുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനിയൊരു രോഗം, ഇങ്ങനത്തെ ഒരു വീഡിയോ ഒന്നും നമുക്ക് കാണാനുള്ള ഒരു ഗതി നമ്മുടെ നാട്ടിൽ അള്ളാഹു താല അങ്ങനത്തെ ഒരു അവസ്ഥ പിന്നെ വരാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി എനിക്ക് പറയാനുള്ള Amarshan സാഹിബിനോട് എപ്പോഴും നിരന്തരമായ ദുആ, ഈ നാട്ടുകാരുടെ ദുആ ഉണ്ടാവും. ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കുന്നു, നമ്മൾ മനസ്സിലാക്കണം, ഒരു രോഗി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ചിരിച്ചാൽ ആ ചിരിയാണ് നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം, അല്ലാതെ കുറെ പൈസ ഇല്ല. ആ ഒരു വലിയൊരു രംഗം ഈ പ്രിയപ്പെട്ട ഒരു അവസരം പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്തിന് ലഭിച്ചിട്ടുണ്ട്. അള്ളാഹു താല നാവിനും അതുപോലെ തന്നെ ശക്തി നൽകുകയും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ ബർക്കത്ത് ചൊരിയുകയും ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ചെറിയൊരു ഫാത്തിഹ ഓതി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പല ആൾക്കാരും ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ദുആ ആണ് ഉദ്ദേശം. എന്തിനാ നമുക്ക് ദ്വാരക്കേണ്ടത്? ഓർക്ക് വേണ്ടിയിട്ട്. ഓർക്ക് ഇനിയും കൊടുക്കണം, ഇനിയും ഇതേപോലത്തെ പ്രവർത്തനത്തിന് കൊടുക്കണം. നമ്മൾ തിന്നനും കുടിക്കുന്നതിനും ഇഷ്ടം പോലെ പൈസ ചിലവാക്കുന്നുണ്ടെങ്കിലും ഇതിനെ പോലെയുള്ള കാര്യത്തിന് ചിലവഴിച്ചാൽ പകരം അള്ളാഹു നൽകും. എല്ലാവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരു ഫാത്തിഹ ഓതി നമുക്ക് ദുആ ചെയ്യാം. അല്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. സർവശക്തനായ അള്ളാഹുവേ, ഞങ്ങൾ ഇന്ന് അതിയായ സന്തോഷത്തിലാണുള്ളത്. പ്രിയപ്പെട്ട ഈ സമൂഹം ഏൽപ്പിച്ച നമ്മുടെ സഹോദരിയുടെ ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള മഹത്തായ ദൗത്യം ഞങ്ങൾ പൂർത്തീകരിക്കാൻ പോവുകയാണ്. അൽഹംദുലില്ലാ, നിനക്കാണ് റബ്ബേ സർവസ്തുതിയും. റബ്ബേ, ഈ വഴി എളുപ്പമാക്കി തന്ന നിനക്കാണ് റബ്ബേ സർവസ്തുതിയും. അള്ളാഹുവേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ റബ്ബേ. ഈ മഹത്തായ സംരംഭത്തിലേക്ക് സഹോദരിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഫണ്ടിലേക്ക് ചോദിച്ചപ്പോൾ ഇത് സോഷ്യൽ മീഡിയകളിലൂടെയും അല്ലാതെയും കണ്ട് വിവരമറിഞ്ഞ് ഇതിലേക്ക് ചെറിയ നാണയത്തുട്ട് മുതൽ വലിയ 5 ലക്ഷം രൂപ വരെ നൽകിയ പല ആളുകളുമുണ്ട്. അവർക്കിതിന്റെ അള്ളാഹുവെ, അവർക്ക് എല്ലാവിധ ഖൈറും നിഅമത്തും ബർക്കത്തും ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. അവരുടെ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ഇതര മതവിശ്വാസികൾ പോലും അവരെ കൊണ്ട് കഴിയുന്ന വിധത്തിലുള്ള ബന്ധങ്ങളും അതുപോലെ തന്നെ സംഭാവന പോലും പലരും പല ഭാഗത്തുനിന്നും പലരും നൽകിയിട്ടുണ്ട്. എല്ലാവരുടെയും ഉദ്ദേശം നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ഹലാലായ മുറാദ് ഹാസിലാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവെ, ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ഞങ്ങളുടെ കുടുംബത്തിലുമുണ്ട്. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് ഞങ്ങൾ അതെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ഇതിലേക്ക് ഞങ്ങൾ പല സംഖ്യകളും നൽകിയത്. അത് നീ സ്വീകരിക്കണേ അല്ലാ. ആരെല്ലാം നൽകി, എന്തെല്ലാം നൽകി, എന്തെല്ലാം അവരുടെ ഉദ്ദേശമെന്ന് എനിക്കറിയാമല്ലോ അല്ലാ. ദയ്യാനായ സത്താറായ വദൂദായ ഖഹാറായ അള്ളാഹുവേ, നീ സഹായിച്ചവരെ സഹായിക്കണേ റഹ്മാനെ. സഹായിക്കുന്നവരെ സഹായിച്ചവരെ സഹായിക്കണേ റഹ്മാനെ. ഈ ഒരു സംരംഭം, ഈ ഒരു മഹത്തായ ദൗത്യം പൂർത്തീകരിക്കാൻ വേണ്ടി ഇവിടെ അതിന് വേണ്ടി സൗകര്യം, ഇവർക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തത് നമ്മളെ പ്രിയപ്പെട്ട ഈ കമ്മിറ്റിയുടെ ട്രഷറർ സത്താറാജിഖാന്റെ ആ റൂമിലാണ് അവർക്കുള്ള സൗകര്യം ഒരുക്കി കൊടുത്തത്. അള്ളാഹുവെ, അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിൽ ഖൈറും ബർക്കത്തും നിയമത്തും ചൊരിഞ്ഞു കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവെ, അദ്ദേഹത്തിന്റെ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ഇനിയും എല്ലാവിധ ഉയർച്ചയും അദ്ദേഹത്തിനും കുടുംബത്തിനും നൽകണേ അള്ളാഹ്. അതുപോലെ തന്നെ ഞങ്ങൾ ചായക്കട നടത്തിയപ്പോൾ അതിന്റെ എല്ലാ പന്തല്, അതുപോലെ തന്നെ അടുപ്പ് ഉൾപ്പെടെയുള്ള എല്ലാം സൗജന്യമായി ഈ ദൗത്യത്തിലേക്ക് നൽകിയത് പ്രിയപ്പെട്ട നമ്മളെ NV റഹീം സാഹിബാണ്. അള്ളാഹുവെ, അദ്ദേഹത്തിന്റെ എല്ലാ ജോലിയിലും നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, റഹ്മത്ത് വാരിക്കോരി കൊടുക്കണേ അല്ലാ. ഈ മഹത്തായ ദൗത്യം അള്ളാഹു ഇത് ഏറ്റെടുത്ത് ഞങ്ങളോട് സഹകരിച്ച് എപ്പോഴും ഒരു മുന്നണി പോരാളിയായി നടന്ന പ്രിയപ്പെട്ട Amarshan, അദ്ദേഹത്തിന് ശക്തി പകരണേ റബ്ബേ. അള്ളാഹുവെ, അമലുകൾ സ്വീകരിക്കണേ അല്ലാ, ഇഖ്ലാസ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, അദ്ദേഹത്തിന്റെ കുടുംബത്തിലോ കൂട്ടത്തിലോ സഹപ്രവർത്തകരിലോ എന്തെങ്കിലുമൊക്കെ വിഷമമുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന വലിയൊരു പുണ്യ ഈ സൽക്കർമ്മത്തിന്റെ ഫലമായി കൊണ്ട് തീർത്തു കൊടുക്കണേ റഹ്മാനെ. അദ്ദേഹത്തിന്റെ ട്രസ്റ്റിൽപ്പെട്ട പ്രിയപ്പെട്ട സുഹൃത്തിന്റെ മകൻ അത് വലിയൊരു രോഗം ബാധിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലാണുള്ളത്. അള്ളാഹുവെ, കാമിലായ ശിഫ കുട്ടിക്ക് കൊടുക്കണേ അല്ലാ, ആഫിയത്തും ആരോഗ്യം കൊടുക്കണേ റഹ്മാനെ, ചികിത്സയിൽ നീ പുരോഗതി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, പടച്ചവനെ, അദ്ദേഹം ഏറ്റെടുക്കുന്ന എല്ലാ ദൗത്യവും അത് നീ പൂർത്തീകരിക്കാനുള്ള എല്ലാ സമ്പത്തും സൗഭാഗ്യവും തൗഫീഖും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, സഹായിച്ചവരുടെ അവരിൽ നിന്ന് പല ആളുകളും അവരുടെ കുടുംബത്തിൽ നിന്ന് പല ആളുകളും മരണപ്പെട്ടു പോയിട്ടുണ്ട്. റബ്ബേ, അവർക്കിതിന്റെ സവാബ് എത്തിക്കണേ അല്ലാ. എല്ലാവരുടെ ഖബറും റഹ്മത്തിറങ്ങുന്ന ഖബറാക്കി മാറ്റണേ അല്ലാ. ഞങ്ങളെ നാടും റബ്ബേ പരിസരവുമെല്ലാം മതസൗഹാർദ്ദം കൊണ്ട്, അത് മതസൗഹാർദ്ദമാണ്, ഞങ്ങൾ എപ്പോഴും നിങ്ങളെ കൂടെയുണ്ട് എന്ന് വിളിച്ചോദിക്കുന്ന വലിയ സന്ദേശമാണ് ഇതിലൂടെ ഞങ്ങൾക്ക് ത്യാഗം ചെയ്തുകൊണ്ട് നൽകാൻ സാധിച്ചത്. അത് നീ ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങളുടെ നാട്ടിൽ നിലനിർത്തണേ റഹ്മാനെ. അള്ളാഹുവെ, മാരകമായ രോഗങ്ങളെ തൊട്ട്, ക്യാൻസറിനെ തൊട്ട്, ട്യൂമറിനെ തൊട്ട് നീ കാക്കണേ അല്ലാ. അള്ളാഹുവെ, പ്രിയപ്പെട്ട എൻ്റെ അയൽവാസിയായ ഒരു സഹോദരി, 33 വയസ്സേ പ്രായമുള്ളൂ, 2 മക്കളുടെ ഉമ്മയാണ്. ആദ്യം വയറ്റത്ത് മുഴ വന്നു, ക്യാൻസറായി, അത് ഓപ്പറേഷൻ ചെയ്ത് നീക്കി. ഇപ്പോൾ അദ്ദേഹം ആ സഹോദരി മാറിടത്തിൽ വന്നു, പിന്നെ ഇപ്പോൾ തൊണ്ടയിൽ വന്നു. ഇപ്പോൾ സ്മെല്ല് കൊണ്ട് പോലും അങ്ങോട്ടെടുക്കാൻ സാധിക്കുന്നില്ല. വളരെ മോശമായൊരവസ്ഥയാണ്. ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ റബ്ബേ, ആ കുടുംബത്തിന് സമാധാനം നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല.
വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ബഹുമാനാദരവ് നിറഞ്ഞ ജീവകാരുണ്യ മേഖലയിലെ സംസ്ഥാനത്ത് അറിയപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് Amarshan, ബഹുമാന്യനായ ഉസ്താദ് മൈദീൻകുട്ടി ദാരിമി, പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, സർവശക്തൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അൽഹംദുലില്ലാ, ലാക്ക് ലാക്ക് ശുക്ർ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പണം സ്വരൂപിക്കാൻ അകമഴിഞ്ഞ് അകമഴിഞ്ഞെന്ന് പറഞ്ഞ വർണ്ണ, ഭാഷ, മത, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലുള്ള എല്ലാവരും, എന്തിനേറെ പറയുന്നു, വളരെ സങ്കടത്തോടു കൂടിയാണ് ആ കുടുംബശ്രീയിലുള്ള സ്ത്രീകൾ ഇന്നും വരുന്ന സമയങ്ങളിലൊക്കെ പ്രാർത്ഥിക്കണേ എന്നാണ്, പ്രാർത്ഥിക്കണേ എന്നാണ് വാക്ക്. ഇന്ന് രോഗം കൊണ്ട്, പ്രയാസങ്ങൾ കൊണ്ട് സമൂഹം വളരെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നാം നിൽക്കുന്ന എൻ്റെ ശരീരത്തിന് കോടിക്കണക്കിന് ഉറുപ്പിയാനും ഇന്ന് ബലമതിക്കുന്ന വിധത്തിലാണ്. ഒരു ചെറിയ വാൾവ് 16 ലക്ഷം, മജ്ജ മാറ്റി വെക്കാൻ 60 ലക്ഷം. പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ കൂടെ ഈ 6 ദിവസവും നിന്ന സമയത്തൊക്കെ വളരെ പ്രയാസപ്പെടുന്ന ഒരുപാട് രംഗങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നാം മനസ്സിലാക്കേണ്ടത്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്ത അനുഗ്രഹം ഏറ്റവും വലിയതാണ്. നാം ഇന്നിവിടെ കൂടിയത് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്, പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ്. എന്നെ നേരത്തെ ഞാൻ ഇവിടെ പള്ളിയിലേക്ക് വരുന്ന സമയത്തൊക്കെ UAE നിന്നും മസ്കറ്റിൽ നിന്നും ജിദ്ദയിൽ നിന്നും ഒക്കെ 50 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ ചെലവ് നമ്മുടെ ഇതിലേക്ക് തന്ന എല്ലാവരും പറയുന്ന വാക്കുകൾ പ്രാർത്ഥിക്കണമെന്നാണ്. ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് ഇവിടെ നമ്മൾ ഇവിടെ സംഘടിച്ചിട്ടുള്ളത്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും തീർത്തു തരുമാറാവട്ടെ. ഈ നമ്മുടെ സബീലയുടെ അവർക്ക് മാറ്റിവെക്കൽ പരിപാടി ഇൻഷാ അല്ലാഹ് ഇനി അതിൻ്റെ പ്രൊസീജിയർ ഒരുപാടുണ്ട്, അതൊക്കെ നടത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. എന്നോട് ഇവിടെ എത്ര കണ്ട് നന്ദി പറയണം എന്നെനിക്കറിയില്ല. ഞാൻ 4 വർഷങ്ങൾക്ക് മുമ്പ് ഒരു നന്ദന എന്ന ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ കാര്യം പറഞ്ഞപ്പോൾ ആ വന്നിവിടെ അതിനുള്ള പ്രോത്സാഹനങ്ങളും അതിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ എന്നോട് വന്ന് അപേക്ഷിക്കുകയുണ്ടായി, ഒന്ന് പറയണം. അത് അംഗീകരിക്കുകയും അങ്ങനെ ഇവിടെ വന്ന് അതിന് വേണ്ടുന്ന സഹായം ചെയ്ത് രണ്ടാം പ്രാവശ്യമാണ് Amarshan Sahib ഇവിടെ എത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് തടിക്ക് ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കട്ടെ. ഈ കാരുണ്യ മേഖലയിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഇന്നലെ രാത്രി ഞാൻ കൂടെ കണ്ണൂരിൽ മാട്ടൂരിൽ പോയി തിരിച്ചു വരുന്ന സമയത്തൊക്കെ എന്നോട് പറഞ്ഞത്, വലിയ സമ്പാദ്യമോ കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് ആരോഗ്യമുള്ള ജീവിതം, ഒരു ആരോഗ്യമുള്ള ദീർഘായുസ്, ഇങ്ങനെയൊക്കെയാണ് മൂപ്പരൊക്കെ പറയുന്നത്. നാം മനസ്സിലാക്കേണ്ടത് ഒരുപാട് നെഗറ്റീവുകൾ സംസാരിക്കുന്ന ആളുണ്ടാവും. അവർ മനസ്സിലാക്കേണ്ടത് അവരെ ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളും ചിന്തിക്കുക. ഞാൻ പറയുന്നത് എന്താണ്? സമൂഹം ഇന്ന് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്നത് ഇത്തരം ഈ സഹായിക്കുന്നവരെ ഒരു പുച്ഛിച്ചു തള്ളുന്ന ഒരു സംവിധാനമാണ്. അത് മനസ്സിലാക്കുകയും കരുത്തോടു കൂടി നിൽക്കുകയും ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്ക് കാത്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏകദേശം രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുൻപെയാണ് സബീലയുടെ അതിഗുരുതരമായ സങ്കടകരമായ സാഹചര്യം കമ്മിറ്റിയുടെ ബഹുമാനപ്പെട്ട ചെയർമാൻ അബ്ദുള്ള ഹാജി സാഹിബ് ബ്ലാത്തൂരിൻ്റെ നേതൃത്വത്തിൽ കുറച്ചാളുകൾ തലശ്ശേരിയിൽ വന്ന് കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ നാട്ടിൽ വന്ന് ഒരു യോഗം ചേർന്ന് രോഗത്തിൻ്റെ ഓരോ കാര്യങ്ങളും കൃത്യമായി വിശദീകരിച്ചു, ഒരു വീഡിയോ ചെയ്ത് പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിച്ച് ഒരു ഫണ്ട് ശേഖരണ സംവിധാനമുണ്ടാക്കാമെന്നുള്ള ഒരു തീരുമാനമെടുത്തതിനെ തുടർന്ന് വളരെ പെട്ടെന്ന് തന്നെ വളരെ ആശങ്കയോടു കൂടിയാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. കാരണം ഇന്ന് കിഡ്നി രോഗികൾക്ക് ഫണ്ട് വരവ് വളരെ പ്രയാസമാണ്. ആ ഒരു ആശങ്ക ആ ഒരു യോഗ സമയത്ത് ഞാൻ കൃത്യമായി ബഹുമാനപ്പെട്ട അബ്ദുള്ള ഹാജി സാഹിബിനോട് രേഖപ്പെടുത്തിയിരുന്നു. ആ സമയത്ത് അബ്ദുള്ള ഹാജി സാഹിബ് പറഞ്ഞത്, ഈ നാട് ഒരുമിച്ച് കൈകോർക്കും, ഈ നാട് അങ്ങനെയാണ്, ഒരു പ്രയാസം വന്നാൽ, ഒരു സങ്കടം വന്നാൽ എല്ലാവരും ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് അതിനാവശ്യമായ സഹായം ലഭിക്കാനുള്ള സാധ്യതകൾ ഉണ്ടാക്കുമെന്ന്. അൽഹംദുലില്ലാ, കഴിഞ്ഞ ഞായറാഴ്ചയാണ് സബീല എന്ന് പറയുന്ന 42 വയസ്സ് മാത്രം പ്രായമുള്ള നമ്മുടെ സഹോദരിയുടെ ചാരിറ്റി വീഡിയോ നമ്മളെല്ലാവരും ചേർന്ന് ലോക മലയാളികളുടെ മുന്നിലേക്ക് എത്തിക്കുക ഉണ്ടായിരുന്നത്. ആ സമയം മുതൽ ഈ ഒരു 4 ദിവസം ഈ സമയം വരെ വലിയ രീതിയിലുള്ള ഇടപെടലാണ് ബ്ലാത്തൂർ നാട് ഇടപെട്ടിട്ടുണ്ടായിരുന്നത്. കൊച്ചുമക്കളടക്കം സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാവരും അവരവരാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു, പറ്റുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്തി. അവരുടെ ബന്ധങ്ങളെയും സൗഹൃദങ്ങളെയും കുടുംബങ്ങളെയും ഉപയോഗിച്ച് പരമാവധി സഹായം ലഭ്യമാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഈ നാട് ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് ചെയ്തു എന്നുള്ള കൊച്ചുമക്കൾ അവർക്ക് വളരെ ആഗ്രഹത്തോടെ അവരുടെ കളിപ്പാട്ടങ്ങൾ വാങ്ങാൻ വളരെ സ്വപ്നത്തോടു കൂടി സമ്പാദിച്ച തുകകളടക്കം ഞങ്ങളുടെ ആഗ്രഹത്തെക്കാൾ, ഞങ്ങളുടെ സ്വപ്നത്തെക്കാൾ വലുത് അവസാനമായി ഒരാഗ്രഹം പറഞ്ഞ സബീല എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരിയുടെ ഞാൻ മരിക്കുന്നതിന് മുൻപേ ദാഹം മാറെ വെള്ളം കുടിച്ചില്ലെങ്കിൽ ദാഹം മാറെ വെള്ളം കുടിക്കലാണ് എൻ്റെ അവസാന ആഗ്രഹമെന്ന് പറഞ്ഞ സബീല എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട സഹോദരിയെ സഹായിക്കേണ്ടതാണ് എന്നാണ് ഈ നാട്ടിലെ കൊച്ചു മക്കളടക്കം തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ സ്വപ്ന സമ്പാദ്യങ്ങളടക്കം ഈ ഒരു ചാരിറ്റി വീഡിയോ കണ്ട സമയത്ത് കമ്മിറ്റിയെ വളരെ സന്തോഷപൂർവ്വം ഏൽപ്പിക്കാൻ വളരെ ഉത്സാഹത്തോടെ ആ മക്കളടക്കം ഓടിയെത്തിയത്. അത് ബ്ലാത്തൂർ നാടിൻ്റെ വലിയ നന്മയാണ്, ബ്ലാത്തൂർ നാടിൻ്റെ വലിയ കെട്ടുറപ്പാണ്. ഇവിടെ ഓരോ ആളുകളും കൈകോർത്തുകൊണ്ട് വലിയ രീതിയിലുള്ള പരിശ്രമങ്ങൾ നടത്തി. അൽഹംദുലില്ലാ, ഏകദേശം ഇന്ന് നമ്മൾ ആ ഫണ്ട് ശേഖരണം പൂർത്തീകരിക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലാണ്. അവസാന കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. ബ്ലാത്തൂർ നാടിനും നാട്ടുകാർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. സഹായിച്ച, സഹകരിച്ച, ഇതുമായി സപ്പോർട്ട് ചെയ്ത ഓരോ ആളുകൾക്കും പടച്ചോൻ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഇതിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ, അവരുടെ പ്രവർത്തനങ്ങൾ, അവർ ചെയ്ത വലിയ രീതിയിലുള്ള ഇടപെടലുകൾ, അബ്ദുള്ള ഹാജി സാഹിബിനെ പോലുള്ള ആളുകൾ വലിയ രീതിയിലുള്ള ഇടപെടൽ. ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞാൽ അതിന് വേറൊരു ചിന്താഗതി ഒന്നുമില്ല, ആ സമയം തന്നെ അതിന് ഇടപെടൽ നടത്തുക. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തുകൂടെ എന്ന് പറയുമ്പോൾ ചെയ്തുകൂടെ എന്നല്ല, അത് നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞ് നമുക്ക് വലിയ രീതിയിലുള്ള പ്രചോദനങ്ങൾ നൽകിയ ഈ കമ്മിറ്റി ഭാരവാഹികളോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇനിയും നിങ്ങൾക്കൊക്കെ ഇതുപോലെ നിങ്ങളുടെ നാട്ടിൽ വലിയ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.